സർ, കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ ഈ ട്രൂത്ത് സോഷ്യലില് മോഡിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള ചില അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടായി. അതിനിടയിൽ പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത് ഇവർക്കിടയിൽ ഇന്ത്യ യു എസ് ബന്ധ ബന്ധത്തിനിടയിലുള്ള വിള്ളലുകൾ മാറുകയും അത് പഴയപടി രീതിയിലേക്ക് ആവാൻ വേണ്ടി പോവുകയാണെന്നാണ്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? വരും മാസങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ട്രേഡ് ഡീൽ ഇന്ത്യക്കും യു എസിനും ഇടയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? മഞ്ഞുരുകുകയാണോ?
ഇന്ത്യക്കും അമേരിക്കയും ഇടയിൽ ഇപ്പോഴുള്ള ഈ അമ്പത് ശതമാനം താരിഫ് വേണമെങ്കിൽ ചിലപ്പോ ഏതെങ്കിലും സാഹചര്യത്തിൽ അത് കൂട്ടാതിരിക്കുകയോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള താരിഫിൽ ചെറിയ കുറവ് വരുത്തുകയോ ഒക്കെ ചെയ്യാൻ സാധ്യത ഇല്ലാതില്ല. പക്ഷെ ഇന്ത്യക്കും അമേരിക്കയും ഇടയിലുള്ള ബന്ധം ഒരു സൗഹാർദ്ദ ബന്ധത്തിലേക്ക് പോകുമെന്ന് കരുതാനുള്ള ഒരു മൗഢ്യം എനിക്കില്ല എന്നാണ് ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ പറയുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ, അതായത് ഡൊണാൾഡ് ട്രംപ് ആദ്യം അധികാരത്തിൽ വന്നപ്പോൾ ഇവിടെ പലരും പല മാധ്യമങ്ങളും പറഞ്ഞു ട്രംപും മോഡിയും തമ്മിൽ എന്തോ ഒരു രസതന്ത്രമുണ്ട്, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഹൗഡി മോഡി എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി മോഡിയെ സ്വാഗതം ചെയ്യാൻ അമേരിക്കയിൽ നടത്തി, ഇന്ത്യയിൽ നമസ്തേ മോഡി നടത്തി, അല്ല ക്ഷമിക്കണം നമസ്തേ ട്രംപ് നടത്തി. പക്ഷെ ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഈ അറിയാവുന്ന പോലീസുകാരൻ രണ്ടിടി കൂടുതൽ ഇടിക്കുമെന്ന് മലയാളത്തിലൊരു ചൊല്ലുണ്ട്, അതുപോലാണ് ഇവിടെ സംഭവിച്ചത്. ഈ മൈ ഫ്രണ്ടായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയെ ചൈനയുടെ മേലും റഷ്യയുടെ മേലും ഏർപ്പെടുത്താത്ത അതിഗം അതി എന്താ ഉയർന്ന നികുതിയാണ് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങളുടെ മേൽ ഏർപ്പെടുത്തിയത്. അപ്പോ പക്ഷെ ഇപ്രാവശ്യം ഈ അസ്വസ്ഥതകൾക്കിടയിലും മോഡിയെ പുകഴ്ത്തിക്കൊണ്ട് വീണ്ടും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ, അങ്ങനല്ലേ അദ്ദേഹത്തിന്റെ ആ ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്തെങ്കിലും അതിന് മോഡി പെട്ടെന്ന് തന്നെ സൗഹാർദ്ദപരമായി പ്രതികരിച്ചെങ്കിലും മോഡി ആ കെണിയിൽ വീണിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല.
അതെ അതെ ട്രൂത്ത് സോഷ്യൽ.
കാരണം മോഡി ഒരിക്കൽ ഒരു ആളുടെ ചതിയിൽ ഏർപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടായാൽ പിന്നെ ഒരിക്കലും അയാളെ വിശ്വസിക്കാത്ത ആളാണ് മോഡി. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പല ബി ജെ പി നേതാക്കന്മാരും ഒരിക്കൽ മോഡിക്കെതിരെ എന്തെങ്കിലും അന്യായമായ പ്രതികരണം നടത്തിയിട്ടുള്ള ആൾക്കാര് പിന്നീട് ഒരു കാലത്തും അവർക്ക് മോഡിയുടെ കയ്യിൽ നിന്ന് സഹായം കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് രാഷ്ട്രീയ ചരിത്രം അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള മോഡി രണ്ടാമത് ഒരിക്കൽ തിളച്ച വെള്ളം വീണാൽ മോഡി ഇനി പച്ചവെള്ളം കണ്ടാലും പേടിക്കും. മോഡി ഇനി ട്രംപിന്റെ ഒരു കെണിയിലും വീഴില്ല. ഞാനത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. ഇനി ആ ഞാനീ പറഞ്ഞ ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് ഇതിന്റെ മറ്റു കാര്യങ്ങൾ. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അതായത് അമേരിക്കയ്ക്ക് ചൈനയെ നേരിടണമെങ്കിൽ ഇന്ത്യ ഇല്ലാതെ പറ്റില്ല. കാരണം ലോകത്തിൽ ചൈനയുമായി ഏറ്റവും അധികം ഇന്ററാക്ട് ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ ഇന്ത്യക്ക് മനസ്സിലാവുന്നിടത്തോളം ലോകത്തിൽ ആർക്കും മനസ്സിലാവില്ല. ഇന്നും ചൈന ഒരു നിഗൂഢ രാജ്യമാണ് പലർക്കും, പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക്. പക്ഷെ ഇന്ത്യക്ക് അങ്ങനല്ല. അതുപോലെ തിരിച്ച് ചൈനയ്ക്കും ഇന്ത്യയെക്കുറിച്ച് നന്നായിട്ട് അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇന്ത്യയുടെ സഹായമില്ലാതെ ചൈന, അതായത് പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ പോലും ചൈനയുടെ ആണ്. ഇന്ത്യക്ക് അതെല്ലാം കൃത്യമായിട്ട് അറിയാം. അമേരിക്കയ്ക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ. അമേരിക്കയ്ക്ക് ഏതെങ്കിലും കാലത്തിൽ ചൈനയുമായി യുദ്ധം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ സഹായമില്ലാതെ അമേരിക്ക പത്ത് ദിവസം യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം അമേരിക്കയുടെ ആയുധങ്ങളെക്കുറിച്ചൊക്കെ ലോകത്തിൽ എല്ലാവർക്കും അറിയാം. അമേരിക്കയുടെ സൈന്യത്തെക്കുറിച്ചും എല്ലാവർക്കും അറിയാം. അമേരിക്കയുടെ തന്ത്രങ്ങളെക്കുറിച്ചും എല്ലാവർക്കും അറിയാം. ചൈനയെക്കുറിച്ച് ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ. ഇന്ത്യക്കാണ് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത്. അപ്പൊ ഇന്ത്യയുടെ സഹായമില്ലാതെ മോഡി ചൈനയെ നേരിടുമെന്ന് അപ്പൂപ്പൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങേരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. അത് അയാളുടെ വാട്ടർലൂ. ഓരോരുത്തർക്കും ഓരോ ഈ ഇംഗ്ലീഷിൽ ഒരു ഒരു വാക്കുണ്ട്, അക്കിലസ് ഹീൽ എന്ന്. അത് ഗ്രീക്ക് കഥാപാത്രമായ അക്കിലസിന്റെ ഏറ്റവും ദൗർബല്യമുള്ള ഭാഗമായിരുന്നു ഈ ഹീല്, അത് കാലിന്റെ അടിവശം. അവിടെ അമ്പേറ്റ് മരിക്കേണ്ട ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലെ അങ്ങനെ ഉണ്ടാവും. ഇതായിരിക്കും പിന്നെ ട്രംപിനും സംഭവിക്കാൻ പോകുന്നത്. ചൈനയുടെ കയ്യിൽ നിന്ന് അവിടെ അടി വാങ്ങിക്കും, ഉറപ്പാണ്. അതിൽ അത് നിൽക്കട്ടെ, നമുക്ക് ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസങ്ങളിലേക്കൊന്ന് നോക്കാം. അതായത് ഈ ട്രംപിന്റെ special trade adviser Peter Navarro, ഇയാളാണ് ഈ പ്രശ്നമെല്ലാം വഷളാക്കുന്ന ഒരാൾ. രണ്ടാമത് അമേരിക്കയുടെ കമേഴ്സ്, അങ്ങേര് നിരന്തരം ഇന്ത്യ, ഈ പീറ്റർ നവാറോ ഇന്ത്യയെ നിരന്തരം അധിക്ഷേപിക്കുകയും ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്ന അമേരിക്കയുടെ കമേഴ്സ് സെക്രട്ടറി ഹവാർഡ് ലുട്നിക്. ഈ ട്രംപ് ഇന്ത്യയെ പ്രകീർത്തിച്ചുകൊണ്ട് ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് ഹവാർഡ് ലുട്നിക്ക് ഇന്ത്യയെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. അത് എക്സ് പ്ലാറ്റ്ഫോമിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ പുള്ളി പറഞ്ഞത് രണ്ട് മാസത്തിനുള്ളിൽ ഇന്ത്യ മുട്ടുകാലിലെഴിഞ്ഞ് അമേരിക്കയുടെ മുമ്പിലെത്തി മാപ്പ് പറയുന്നു. ഒന്നുകിൽ ഞാൻ കരുതുന്നത് ഈ ഹവാർഡ് ലുട്നിക്ക് ഇന്ത്യയും അമേരിക്കയുമായിട്ട് എന്തെങ്കിലും ഒരു സൗഹൃദം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ട് അത് അട്ടിമറിക്കാൻ ശ്രമിക്കുകയായിരുന്നിരിക്കണം. അത് ട്രംപിന്റെ കൂടെ നിൽക്കുന്ന ആർക്കും ട്രംപിനെ ഇഷ്ടമല്ല. നമുക്കെല്ലാം അറിയാം, ട്രംപിന്റെ ഏറ്റവും അടുത്ത ആളായിട്ട് പുള്ളിക്ക് ഏറ്റവും അധികം പണം കൊടുത്ത ഇലക്ഷനിൽ പുള്ളിയെ ജയിപ്പിച്ച വ്യക്തിയായിരുന്നു നമ്മുടെ ഇലോൺ മസ്ക്. ഇലോൺ മസ്ക് അത് കഴിഞ്ഞ് തല്ലിപ്പിരിഞ്ഞു പോയില്ലയോ? ഒരു ആറ് മാസമെങ്കിലും മന്ത്രിയായിട്ടിരിക്കാൻ, അവിടെ സ്ഥാനത്തിരിക്കാൻ പറ്റിയോ പുള്ളി? ഏറ്റവും ഒടുവിൽ ഇപ്പൊ ഞാൻ കേൾക്കുന്നത് വീണ്ടും ഈ പിന്നെ ട്രംപ് ഇന്ത്യക്ക് മേലും റഷ്യക്ക് മേലും ചൈനയ്ക്ക് മേലും ഇറക്കുമതി തീരുവ വീണ്ടും കൂട്ടാൻ പോയി. ഇതൊക്കെ ചുമ്മാതെ അങ്ങേര് ചെയ്യുന്നതാണ്. അങ്ങേര് ഈ ഇംഗ്ലീഷിൽ പറയും ഒരു മെർക്കൂറിയൽ ലീഡർ എന്ന് പറയും. അതായത് ഒരു നിമിഷം കഴിഞ്ഞാൽ അടുത്ത നിമിഷം വേറൊന്ന് പറയും, അടുത്ത നിമിഷം വേറൊന്ന് പറയും.
ഉം.
ട്രംപിന്റെ വാക്കുകൾ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയായിട്ടുണ്ട്.
ഉം.
അതാണ് ഇപ്പൊ ഇതുകൊണ്ട് സംഭവിച്ചിരിക്കുന്നത്. അപ്പോ ഞാൻ വീണ്ടും ഈ ഹവാർഡ് ലുട്നിക്ക് ഇന്ത്യ മുട്ടുകാലിൽ കഴിഞ്ഞ് അവിടെ ചെന്ന് മാപ്പ് പറയുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് പെട്ടെന്ന് ആ ട്രംപിന് തോന്നി അത് ഈ വലിയൊരു തെറ്റായിപ്പോയെന്ന് തോന്നിക്കൊണ്ടാവണം പിന്നെ പുള്ളി ഉടനെ തന്നെ Prime Minister Modi and I am I are great friends, we are great friends എന്ന് പറഞ്ഞു. India U S relationship remains special എന്ന് പറഞ്ഞു.
ഉം.
I continue to share strong personal bonds with Narendra Modi എന്ന് പറഞ്ഞു.
ഉം.
ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഹവാർഡ് ലുട്നിക്ക് ഇന്ത്യയെ വലിയ പിന്നെ ഇന്ത്യയുമായിട്ട് എന്തെങ്കിലും ഒത്തീർപ്പെത്താനുള്ള സാധ്യതകളെ ഇല്ലാതാക്കിയപ്പോൾ ഒരു ഒരു അതിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ട്രംപ് എഴുതിയതാണെന്നാണ് എനിക്ക് തോന്നിയത്. മോഡി എന്തുകൊണ്ട് ഉടൻ തന്നെ സൗഹാർദ്ദപരമായി പ്രതികരിച്ചു എന്നുള്ളതിനും മറുപടിയുണ്ട്. അത് മോഡി പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ കോട്ട് ചെയ്താൽ, India and the U S have a very positive and forward looking comprehensive and global strategic partnership എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ട്രംപ് ഇന്ത്യയുടെ നേരെ ഒരു ഒരു സൗഹാർദ്ദ ഹസ്തം നീട്ടിയപ്പോൾ നമ്മൾ തിരിച്ച് ഒരു നമസ്തേ പറയേണ്ടത് നമ്മുടെ മര്യാദയാണ്. അത് വിശ്വസിച്ചു എന്ന് അതിനർത്ഥമില്ല. ആ വാക്കുകൾക്ക് നല്ല വാക്കുകൾ നമ്മളോടൊരാൾ പറഞ്ഞാൽ തിരിച്ച് നല്ല വാക്കിൽ അയാൾക്കൊരു മറുപടി കൊടുക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നത്. ഇതുവരെ ട്രംപ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോഡി മിണ്ടിയിട്ടില്ല, ചെയ്യാനുള്ള കാര്യം അങ്ങ് ചെയ്യുമെന്നുള്ളതിലും. പക്ഷെ ഇപ്രാവശ്യം അതല്ല, അദ്ദേഹം ഒരു സൗഹാർദ്ദപരമായി തിരിച്ച് അദ്ദേഹം സൗഹൃദം പ്രകടിപ്പിച്ചു. അങ്ങനെ പ്രകടിപ്പിച്ചത് അത് എന്റെ അഭിപ്രായത്തിൽ അത് അദ്ദേഹം ഒരു ഡിപ്ലോമസി, ഒരു നയതന്ത്രമായ സമീപനം അദ്ദേഹം കാണിച്ചു എന്നതിനപ്പുറം നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും അതിലേക്ക് കാണേണ്ട കാര്യമില്ല. കാരണം മോഡിക്ക് ട്രംപിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കി ആയി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് ആദ്യത്തെ ഒരു കണക്ക് കൂട്ടൽ ഒരുപക്ഷെ തെറ്റിയിട്ടുണ്ടാവാം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിൽ ചിന്തിക്കുന്നത്. പക്ഷെ വീണ്ടും അദ്ദേഹം തെറ്റുവരുത്തത്തില്ല. ഒരിക്കൽ ഒക്കെ തെറ്റുപറ്റും. അങ്ങനെ തെറ്റുപറ്റുന്ന മനുഷ്യൻ തന്നെയാണ് നരേന്ദ്രമോദി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ലാതെ അദ്ദേഹം ദൈവമൊന്നുമല്ല. അദ്ദേഹത്തിനെ അങ്ങനെ നമ്മൾ ആകാശത്തിൽ ഉയർത്തി വെക്കേണ്ട കാര്യവുമില്ല. പക്ഷേ രണ്ടാമത് അദ്ദേഹം അത് വരുത്തില്ല. അദ്ദേഹം എല്ലാ തെറ്റുകളും പാഠം പഠിച്ച് കൃത്യമായിട്ട് അതിന് പരിഹാരം ചെയ്യുന്ന വ്യക്തിയാണ്. ഇത് കാരണം ഒരു കാരണവശാലും അദ്ദേഹം ഈ കെണിയിലേക്ക് വീഴില്ല. ഇത് സത്യത്തിൽ ഒരു തരത്തിൽ ട്രംപിന്റെ ഒരു കെണി തന്നെയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അയാൾ ഭ്രാന്തളകി സംസാരിക്കുകയല്ല. അയാൾ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടും കൃത്യമായ ഒരു നയതന്ത്രപരമായ സമീപനമാണ് പുള്ളി കാണിക്കുന്നത്. ഒരു കാരണവശാലും അത് ഇപ്രാവശ്യം പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. എനിക്ക് തോന്നുന്നു നമ്മുടെ ചർച്ചയുടെ ഏതാണ്ട് സമയം കഴിയാറായിരിക്കുന്നു. കാരണം ഇന്ന് അമേരിക്ക നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയുണ്ട്. അമേരിക്ക പെട്ടെന്ന് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും അമേരിക്കക്കെതിരെ അതിശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാവുകയാണ്. Brazil president American president Trump വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ തയ്യാറില്ല. യൂറോപ്യൻ യൂണിയൻ അവിടെ അമേരിക്ക ഇന്ത്യക്കെതിരെ ഉപരോധം കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടിട്ട് യൂറോപ്യൻ യൂണിയനും തയ്യാറായിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയും വെനിസ്വേലയും തമ്മിൽ യുദ്ധത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. കാരണം വെനിസ്വേലയുടെ ഒരു ബോട്ട് അമേരിക്കൻ നാവികസേന ആക്രമിച്ചു. അതിലുണ്ടായിരുന്ന പതിനൊന്ന് പേരെ പതിനൊന്നോളം ആൾക്കാരെ കൊല്ലപ്പെട്ടു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അവിടെയും തെക്കേ അമേരിക്ക തെക്കേ അമേരിക്കയിൽ സ്വന്തം അതിർത്തിക്ക് അടുത്ത് തന്നെ അദ്ദേഹത്തിന് ഇപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. അപ്പോ തൽക്കാലത്തേക്ക് ഒരു അമേരിക്കൻ ജനതയുടെ മുന്നിൽ പ്രശ്നങ്ങളൊന്ന് മറച്ചു വെക്കാനോ അല്ലെങ്കിൽ ഒരു ഒരു ഫയർ ഫൈറ്റിംഗ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു പരിപാടിയാണ് ഇപ്പൊ ഇന്ത്യയോട് കാണിച്ചത്. അതിൽ വലിയ കാര്യമൊന്നുമില്ല. അത് ഇന്ത്യ വിശ്വസിക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇനി ട്രംപിന് വലിയ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കാനുള്ളത്, ട്രംപിന്റെ ഉപരോധങ്ങൾക്കെതിരെ രണ്ട് കോടതികൾ അവിടെ രണ്ട് കീഴ്ക്കോടതികൾ വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോ സുപ്രീം കോടതിയിലാണ് കേസ് നിൽക്കുന്നത്. ഈ താരിഫ് ഇല്ലാതായാൽ അമേരിക്ക കുത്തുവാള എടുക്കുമെന്നാണ് സുപ്രീം കോടതിയിൽ ട്രംപ് കൊടുത്തിരിക്കുന്ന ട്രംപ് ഭരണകൂടം കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സുപ്രീം കോടതിയുടെ വിധി ചിലപ്പോൾ എതിരാവാനും സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇനി എന്തെങ്കിലും ഭാവിയിൽ ഇത് കുറയ്ക്കേണ്ടി വരുമോ അങ്ങനെയൊക്കെയുള്ള സംശയത്തില് കുറയ്ക്കേണ്ടി ഞാൻ അങ്ങനെ കോടതി വിധി കൊണ്ട് കുറച്ചതൊന്നും അല്ല, ഞാനിപ്പോ ഇന്ത്യയുമായിട്ടൊരു പുതിയ കരാർ ഏർപ്പെടുകയാണ് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് പുള്ളിയുടെ. ഈ ഒരു വെടിക്ക് രണ്ട് പക്ഷിയല്ല, ഒരു നാല് പക്ഷിയെങ്കിലും വീഴ്ത്താൻ പറ്റുമോ എന്ന് നോക്കുന്ന കൗശലക്കാരനാണ് ട്രംപ്. ആ കൗശലമാണ് ഇപ്പോ ഇദ്ദേഹത്തിന്റെ ഈ പുതിയ സൗഹാർദ്ദ ഹസ്തം നീട്ടിയതിന്റെ പിന്നിലുള്ള കാര്യം. വരും ദിവസങ്ങളിൽ അത് ഈ കള്ളി കള്ളവും വെളിച്ചത്ത് വരും. കാരണം ഇനി അദ്ദേഹത്തിന് വിശ്വാസ്യതയില്ല, സ്വന്തം വിശ്വാസ്യത കളഞ്ഞു കുളിച്ചിരിക്കുന്നു. ഇനി എനിക്ക് തോന്നുന്നില്ല മോഡിയെന്നല്ല ലോകത്തിൽ ഒരു ഒരു ലോക നേതാവും ട്രംപിനെ വിശ്വസിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ ഇതിന്റെ ഒരു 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 ഈ സൗഹാർദ്ദ ശ്രമങ്ങൾക്കിടയിൽ അല്ലെ പുതിയ ട്രംപിന്റെ ചില നീക്കങ്ങൾക്ക് പിന്നിലെന്ന് ഞാൻ കരുതുന്നു.